എന്തെല്ലാവരും വിശേഷം, സുഖമല്ലേ? ഇപ്പോൾ ഒരുപാട് വൈറലായിരുന്ന പോസ്റ്റുകളാണ് ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ്സ് ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകൾ ഇപ്പോൾ ഷെയർ ആകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫേസ്ബുക്കിൽ ആക്റ്റീവായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ തുടക്കക്കാർ മാത്രം കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു കമ്പനിയിൽ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് അവിടെ നമ്മൾ അവർ പറയുന്ന അവരുടെ മാനദണ്ഡങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അതിനെ ഒരു കമ്പനിയിലൊക്കെ ജോലി കയറി കഴിഞ്ഞാൽ അവിടെ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ റൂൾസിലൂടെ അല്ലെങ്കിൽ ആ റൂൾസ് തെറ്റിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനുള്ള പണിഷ്മെൻറ്റ് കിട്ടൂലേ? എന്നതുപോലെ തന്നെയാണ് ഫേസ്ബുക്കിലും ഫേസ്ബുക്കിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഏണിങ്സ് ഫേസ്ബുക്കിൽ തരുന്നതാണ്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കും. നമ്മളതിൻ്റേതായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്താൽ, വീഡിയോ ആണെങ്കിലും ശരി, അതല്ലെങ്കിൽ ഇനി റീൽസ് ആണെങ്കിലും ശരി, ഇനി ജസ്റ്റ് നിങ്ങൾക്ക് എഴുതാൻ അറിയിച്ചെങ്കിൽ അത് എഴുതിയിട്ടാൽ പോലും നമുക്ക് ഏണിങ്സ് മോണിറ്റൈസേഷൻ ലഭിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പ്രൊഫൈല് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റണം. അപ്പോൾ പല ആളുകളും എന്താ പറയുക, പ്രൈവറ്റാക്കി ലോക്ക് ചെയ്ത് പ്രൊഫൈലുകളുണ്ടാവും. അത്തരത്തിലുള്ള ലോക്ക് ചെയ്ത പ്രൊഫൈലുകൾക്ക് ഒരിക്കലും ഇതെന്തിനെ മോണിറ്റൈസേഷൻ ലഭിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മോണിറ്റൈസേഷൻ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ പ്രൊഫൈൽ പബ്ലിക് ആയിരിക്കണം, അത് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റണം. അപ്പോൾ ഒരുവിധമുള്ള ആളുകൾക്കൊക്കെ ഇപ്പോൾ പ്രൊഫൈൽ ഉണ്ടാവും, അത് പ്രൊഫഷണൽ മോഡിലേക്ക് ഒരു പക്ഷേ മാറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ മാറ്റണം. ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ ആ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റുക എന്നതാണ്. അങ്ങനെ അത് മാറ്റിക്കഴിഞ്ഞാൽ ഉടനടി ഡോളർ കയറുമോ എന്നൊക്കെ ചോദിച്ചാൽ അതൊരിക്കലും കയറില്ല. നമ്മളങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മൾ ക്ഷമയോടെ കാത്തിരുന്ന് നമ്മൾ കുറച്ചൊക്കെ ആക്റ്റീവായി ഫേസ്ബുക്കിൽ കുറച്ച് ആക്റ്റീവാകും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് ആക്റ്റീവാക്കി തരാം കേട്ടോ. മോണിറ്റൈസേഷൻ എന്നുള്ള സംഭവം അത് ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ആക്റ്റീവാക്കി തരിക ചെയ്യേണ്ടത്. അതല്ലാതെ നമുക്കതിനൊരു ക്രൈറ്റീരിയ, ഇപ്പോൾ ചില ആളുകൾക്കുണ്ട് 50K followers, അല്ലെങ്കിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അവർക്കൊക്കെ മോണിറ്റൈസേഷൻ ഒരു പക്ഷേ കിട്ടിക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ കിട്ടണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ റോള് നമ്മൾ പാലിച്ചില്ലെങ്കിൽ മാത്രമേ നമുക്കതിൽ നിന്ന് ഏണിങ്സ് ലഭിക്കുകയുള്ളൂ. അല്ലാതെ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടി എന്നുള്ള ഒരു കാരണം കൊണ്ട് നമുക്കൊരിക്കലും ഏണിങ്സ് ലഭിക്കുകയില്ല. മെയിനായിട്ട് നമ്മൾ മറ്റുള്ളവരുടെ കണ്ടൻറ്റ് എടുത്ത് നമ്മൾ ഫേസ്ബുക്കിൽ നമ്മളെ വാളിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കത് ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് നമുക്ക് പണി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ യാതൊരുവിധ കണ്ടൻറ്റും നമ്മളെ ഫേസ്ബുക്ക് നമ്മളെ പ്രൊഫൈലിൽ അല്ലെങ്കിൽ നമ്മളെ വാളിൽ ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ അത് വീക്കിലി ചലഞ്ച് തരും. ഫേസ്ബുക്ക് തന്നെ നമുക്ക് കുറച്ച് വീക്കിലി ഓരോ ചലഞ്ചുകൾ തരും. ആ ചലഞ്ചുകളിലൊക്കെ പങ്കെടുത്ത് അത് കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഫേസ്ബുക്ക് തന്നെ നമ്മളെ ഒരുപാട് ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മെയിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇപ്പോൾ അതുപോലെ നമ്മളെന്താ ചെയ്യുക, നമ്മളേതെങ്കിലുമൊക്കെ ഒരു വീഡിയോസോ ആരെങ്കിലും ഷെയർ ചെയ്യുക, അതല്ലെങ്കിൽ അതിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ള ചെയ്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് നമ്മളത് പോയിട്ട് അവരൊക്കെ നമ്മളെ പേജിലേക്ക് ക്ഷണിക്കുക, നമ്മളെ പ്രൊഫൈലിലേക്ക് ക്ഷണിക്കുക, ഇൻവൈറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ എന്താ പറയുക, ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂടും. അങ്ങനെ ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂടുന്തോറും നമുക്ക് നമ്മുടെ ഇടുന്ന പോസ്റ്റുകളായാലും വീഡിയോ ആണെങ്കിലും റീൽസ് ആണെങ്കിലും ഒക്കെ റീച്ച് കൂടും. അങ്ങനെ റീച്ച് കണ്ടിട്ടാണ് ഫേസ്ബുക്ക് നമ്മളെ അതിന് എലിജിബിൾ ആക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മളതിൽ കുറച്ച് സമയം നമ്മൾ ഫേസ്ബുക്കിൽ ആക്റ്റീവായി നിൽക്കുക. അങ്ങനെ ആക്റ്റീവായി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കതിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്കൊരു ഏണിങ്സൊക്കെ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ശ്രദ്ധിച്ച് എങ്ങനെ ഈ ഒരു ഏണിങ്സ് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിൻ്റെ എന്താ പറയുക റൂൾസ് കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് ഫോളോ ചെയ്ത് അതിനനുസരിച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണം. കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതേമാതിരി സെക്ഷൽ കണ്ടൻറ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള നമുക്ക് ക്ലെയിം ഇത് കിട്ടും, സ്ട്രൈക്ക് വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വിജയിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും അത്തരത്തിൽ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെയോ ഒക്കെ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, എല്ലാവർക്കും bye bye, tata, see you.